ശബരിമല തന്നെയാണല്ലോ. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ജില്ലാ നേതൃത്വ നേതൃയോഗം ചേരുമ്പോൾ വളരെ പ്രധാനമായും ചർച്ച ചെയ്യേണ്ട വിഷയവും അത് തന്നെയാണ്. ശബരിമല ഈ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു ഭാഗത്ത് വിശദമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും പത്മകുമാറിനെതിരെയും വാസുവിനെതിരെയും ഒന്നും നടപടിയെടുക്കാത്തത് തിരിച്ചടിച്ചു എന്നുള്ള ഒരു വിശകലനത്തിലേക്ക് സി പി അടക്കം ചെല്ലുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു വിഷയം കാര്യമായി ഈ യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും നൗഫൽ, കഴിഞ്ഞ ദിവസം കെ സി രാജഗോപാലിന്റെ ഒരു പ്രതികരണം പുറത്തു വന്നിരുന്നു. ഇതേറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ഉൾപാർട്ടി ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്യ ചെയ്ത ഒരു പ്രതികരണം തന്നെയാണ്. കാരണം ശബരിമല വിഷയം മെഴുവേലി പഞ്ചായത്തിലും പത്തനംതിട്ട ജില്ലയിലെ വിവിധ മേഖലകളിലും തിരിച്ചടി ആയി എന്ന് തന്നെയാണ് മുൻ എം എൽ എയും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള കെ സി രാജഗോപാൽ പ്രതികരണത്തിൽ വ്യക്തമാക്കിയത്. എന്നാൽ പാർട്ടി ഔദ്യോഗികമായി ഈ വിഷയത്തെ തള്ളുകയായിരുന്നു. സംസ്ഥാന നേതൃത്വം പോലും ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കാരണമായില്ല എന്ന തരത്തിലായിരുന്നു പ്രതികരണങ്ങൾ മുന്നോട്ട് വെച്ചത്. എന്നാൽ സി പി ഐ അടക്കമുള്ള സംഘടനകൾ ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയായി എന്ന് തന്നെയായിരുന്നു നിലപാടെടുത്തത്. ഏതായാലും ഇന്ന് പത്തനംതിട്ട ജില്ലാ നേതൃയോഗം ചേരുമ്പോഴും ഇതേ വിഷയം തന്നെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാഞ്ഞത് ആറന്മുളയും പരിസര പ്രദേശങ്ങളിലുമുള്ള നിരവധി മേഖലകളിൽ പാർട്ടിക്കെതിരായ ജനവികാരം വളർത്തി എന്ന നിലപാട് ഉള്ള നിരവധി ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർ തീർച്ചയായും ഈ വിഷയം ഉന്നയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ
നന്ദുഷ, പക്ഷേ ഈ പന്തളം നഗരസഭ തിരിച്ചു പിടിച്ചത്, ശബരിമല ഉൾക്കൊള്ളുന്ന വാർഡിൽ വിജയിച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പത്തനംതിട്ടയിൽ ഇത് ദോഷം ചെയ്തില്ല എന്നൊരു വിശകലനത്തിലേക്ക്, നിഗമനത്തിലേക്ക് സി പി എം എത്താനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും അതിന്റെ യോഗത്തിന്റെ അവസാനം അല്ലെങ്കിൽ ഈ യോഗം കൺക്ലൂഡ് ചെയ്യുന്നത് പന്തളം നഗരസഭയുടെ വിജയം എന്ന ആശ്വാസം മുൻനിർത്തി മാത്രമായിരിക്കും. എങ്കിൽ പോലും പന്തളവും പത്തനംതിട്ട ജില്ലയിലെ വിവിധ മേഖലകളിൽ സി പി എം ഭരിച്ചിരുന്ന നിരവധി പഞ്ചായത്തുകൾ ബി ജെ പി പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓമല്ലൂർ പഞ്ചായത്ത് ഉൾപ്പെടെ സി പി എമ്മിന്റെ നഷ്ടമായത് അല്ലെങ്കിൽ എൽ ഡി എഫിന് നഷ്ടമായത് ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ജന ജനങ്ങൾക്കിടയിൽ ഇടതുമുന്നണിക്കെതിരായ വികാരം വളർത്തിയതിന്റെ ഭാഗമായി തന്നെയാണ്. പന്തളം നഗരസഭ സി പി എമ്മിന് പിടിച്ചെടുക്കാനായെങ്കിലും കവിയൂർ പഞ്ചായത്ത് ബി ജെ പിയിൽ നിന്ന് നഷ്ടമായെങ്കിൽ പോലും പുതിയതായ നാല് പഞ്ചായത്തുകൾ, ഇടതുമുന്നണി ഭരിച്ച മൂന്ന് പഞ്ചായത്തുകളാണ് നിലവിൽ ബി ജെ പി പുതുതായി ജില്ലയിൽ പിടിച്ചെടുത്തിരിക്കുന്നത്. ആ പഞ്ചായത്തുകളുടെ ഭരണം നഷ്ടമാകാൻ ശബരിമല വിഷയം കാരണമായി എന്ന് തന്നെയാണ് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും അടക്കം പറയുന്നതും. ഏതായാലും ഈ വിഷയങ്ങളൊക്കെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പന്തളം നഗരസഭയിലെ വിജയം സി പി എമ്മിന് ജില്ലയിൽ ആശ്വാസകരമാണെങ്കിൽ പോലും അവർക്ക് ഭരണമുണ്ടായിരുന്ന മൂന്ന് പഞ്ചായത്തുകൾ നഷ്ടമായി, അല്ലെങ്കിൽ അത് ബി ജെ പിക്ക് കിട്ടി എന്ന് പറയുമ്പോൾ, ബി ജെ പിക്ക് അവിടെ ഭരണം നേടാനായി എന്ന് പറയുമ്പോൾ തീർച്ചയായും ശബരിമല വിഷയം കൃത്യമായി ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ടും അത് കൃത്യമായി ആ വിഷയം ഇടതുമുന്നണിക്കെതിരായ വികാരം ബി ജെ പിക്കും എൻ ഡി എക്കും മുതലാക്കാൻ സാധിച്ചതും കൊണ്ടും മാത്രമാണെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. ഏതായാലും ജില്ലയിൽ പരക്കെ അല്ലെങ്കിൽ ജില്ലയിൽ ആകെ പരിശോധിക്കുമ്പോൾ സി പി എമ്മിനെ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. പത്തനംതിട്ട നഗരസഭ, തിരുവല്ല നഗരസഭ, അടൂർ നഗരസഭ എന്നീ നഗരസഭകൾ നഷ്ടപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടു. പഞ്ചായത്തുകളിൽ ഏതാണ്ട് മൂന്നിൽ നാലിൽ മൂന്ന് പഞ്ചായത്തുകളും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അതോടൊപ്പം കയ്യിലുണ്ടായിരുന്ന മൂന്ന് പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടു. അങ്ങനെ നോക്കിയാൽ സി പി എമ്മിനേറ്റ ഈ കനത്ത തിരിച്ചടിക്ക് സ്വർണ്ണപ്പാളി വിഷയം കൃത്യമായ രീതിയിൽ കാരണമായി എന്ന് വിശ്വസിക്കുന്ന ആ പാർട്ടി അണികളും ആ പത്തനംതിട്ട ജില്ലയിലുണ്ട്.
യെസ്.
ഇതേ വിഷയം ഇന്ന് ഇഴകീറി ചർച്ച ചെയ്യാൻ തന്നെയാണ് പത്തനംതിട്ട നേതൃയോഗം പുരോഗമിക്കുമ്പോൾ സാധ്യതയുള്ളത്.